നമസ്കാരം, ഞാൻ നജീബ് വടുതല. പുതിയൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. തേങ്ങാച്ചോർ ബീഫ് അത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് 200 കിലോ അരിയുടെ തേങ്ങാച്ചോറാണ്. തേങ്ങാച്ചോറിന് കുത്തരിയാണ് എടുക്കുന്നത്. അപ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടുള്ള പണി, തേങ്ങാച്ചോറിന് ഏറ്റവും ബുദ്ധിമുട്ടുള്ള പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങാ ചുരണ്ടലാണ്. ആദ്യം തന്നെ നമുക്ക് തേങ്ങാ ചുരണ്ടാം. 160 തേങ്ങയാണ് 200 കിലോ അരിക്ക് ഞാനിവിടെ എടുക്കുന്നത്. തേങ്ങാച്ചോറിന് തേങ്ങ അധികമായി കഴിഞ്ഞാൽ വെള്ളം വറ്റാത്ത രീതിയിൽ കുഴ കുഴ എന്ന് കിടക്കും. വീട്ടിൽ ചെയ്യുമ്പോൾ 1 കിലോ അരിക്ക് ഒരു തേങ്ങ പൂർണ്ണമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. തേങ്ങ നമ്മുടെ സുഹൃത്തുക്കളായ മച്ചന്മാർ ചുരണ്ടട്ടെ. ഇവര് പണിക്കാരൊന്നുമല്ല കേട്ടാ, ഇവര് വലിയ വലിയ മുതലാളിമാരാണ്. ഇവർക്ക് ഇങ്ങനെയൊക്കെയല്ലേ പണി കൊടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് ബീഫിന്റെ കാര്യം നോക്കാം. ഇവര് കറക്റ്റായിട്ട് അങ്ങോട്ട് ചുരണ്ടി തരും. നമ്മൾ ഇതിനായിട്ട് 150 കിലോ ബീഫാണ് എടുത്തേക്കുന്നത്. അതിനാവശ്യമായ സവാള ആദ്യം തന്നെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ബീഫിന് ആവശ്യമായത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചുവന്നുള്ളി. ചുവന്നുള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഉള്ളി. അവയ്ക്ക് നമുക്ക് ഒതുക്കിയെടുക്കാം, അരഞ്ഞു പോവാതെ ഒതുക്കി തന്നെ എടുക്കുക. ബീഫിന്റെ ചേരുവകളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാചകം ചെയ്യാം. ആദ്യം തന്നെ നമ്മുടെ വാർപ്പ് വിറകടുപ്പിലേക്ക് വെക്കാം. വിറകിൽ ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. ബീഫ് എപ്പോൾ വെക്കുമ്പോഴും വീട്ടിൽ വെക്കുമ്പോഴും വിറകടുപ്പിൽ ചെയ്യുക. വാർപ്പ് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് കറിവേപ്പില ആദ്യം തന്നെ ഇടാം. ഒതുക്കി വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നമ്മുടെ എണ്ണയിലേക്കിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഒന്ന് മൂപ്പിച്ചെടുക്കാം. കൂടുതൽ മൂപ്പിക്കരുത്, അതിൻ്റെ പച്ച ചുവ മാറുന്നത് വരെ ഒന്ന് മൂപ്പിക്കുക.
ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെയിലേക്ക് പച്ചമുളക്, ചുവന്നുള്ളി, സവോള, അതിൻ്റെ കൂടെ ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഒരു പകുതി സവോളയൊക്കെ വാടിക്കഴിയുമ്പോൾ മഞ്ഞൾപ്പൊടി കൂടി നമുക്ക് കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവോളയ്ക്ക് നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഗരം മസാലപ്പൊടി നമ്മൾ മസാല മേടിച്ച് പൊടിച്ചതാണ്. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മസാലപ്പൊടി നമ്മൾ വീട്ടിൽ തന്നെ മേടിച്ച് പൊടിച്ചെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. റെഡിമെയ്ഡ് കഴിവതും നമ്മൾ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. മസാലപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ഒന്ന് ചെറുതായിട്ട് മൂത്ത് കഴിയുമ്പോൾ തന്നെ അതിലേക്ക് ബീഫ് കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് വേവാൻ ആവശ്യമായ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ബീഫിൽ ഒഴിക്കേണ്ട വെള്ളത്തിന് പ്രത്യേക അളവും കാര്യങ്ങളൊന്നുമില്ല. ബീഫിൻ്റെ വേവ് അനുസരിച്ചാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. എളുപ്പം ഇറച്ചിയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ല മൂത്ത ഇറച്ചിയാണ്, അപ്പോൾ ഇത്തിരി കൂടുതൽ വെള്ളം ആവശ്യമായി വരും. ഗരം മസാലപ്പൊടി പൊടിക്കേണ്ട മസാലയുടെ അളവുകൾ അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരുന്നതായിരിക്കും.
ബീഫ് മുക്കാൽ വേവാകുമ്പോൾ അതിലേക്ക് തക്കാളി, മല്ലിച്ചീര, പുതിന ഇവയൊക്കെ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് ബീഫ് പൂർണ്ണ വേവാകുമ്പോൾ അതിലേക്ക് അണ്ടിപ്പരിപ്പ് അരച്ചത് കൂടി ചേർത്ത് കഴിഞ്ഞാൽ ബീഫ് കറി റെഡിയാവും. ഇനി തേങ്ങാച്ചോറിലേക്ക് പോവാം. ചുരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ നമുക്ക് ഒതുക്കിയിട്ട് അതിൽ നിന്ന് പാല് പിഴിഞ്ഞെടുക്കാം. തേങ്ങ ചുരണ്ടൽ മാത്രമല്ല, പാല് പിഴിയുന്നതും ഭയങ്കര ബുദ്ധിമുട്ടാട്ടാ. ഓക്കെ, നമുക്ക് എന്തായാലും പിഴിയാതിരിക്കാൻ പറ്റില്ലല്ലോ, പിഴിഞ്ഞെടുക്കാം. പാല് പിഴിയുമ്പോൾ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക. നമുക്ക് ആരെങ്കിലോടും വൈരാഗ്യം ഉണ്ടെങ്കിൽ അവനെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം. എന്നിട്ട് അങ്ങോട്ട് ആനങ്ങോട്ട് പിടിക്കണം. എൻ്റെ സാറേ, അങ്ങോട്ട് വരട്ടങ്ങോട്ട്, പോരട്ടെ അങ്ങോട്ട്. പാല് പിഴിഞ്ഞ് ഏകദേശം തീരാറായിട്ടുണ്ട്. പാല് പിഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിനി അടുപ്പ് സെറ്റ് ചെയ്യാം. ഒരു ചെമ്പിൽ 40 കിലോ അരി വെച്ചാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പോൾ 5 ചെമ്പ് വരും. പിഴിഞ്ഞ് വെച്ചേക്കുന്ന പാല് 5 ചെമ്പിലും ഈക്വലായിട്ട് ഒഴിച്ചിട്ട് 40 കിലോ അരിക്ക് 100 ലിറ്റർ വെള്ളം വേണം. പോരാത്തത് വെള്ളവും കൂടി ചേർത്ത് അളവ് കറക്റ്റാക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് നമുക്ക് കൂട്ടിടാം. തേങ്ങാച്ചോറിന് ആവശ്യമായ ചേരുവകൾ: ഇഞ്ചി, പെരിഞ്ചീരകം, ഏലക്ക, കറുവപ്പട്ട, തക്കോലം, ഗ്രാമ്പു, കുരുമുളക്, കറിവേപ്പില, മല്ലിച്ചീര ഇവയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഒരു ചെമ്പിൽ ഓരോ കിലോ ഡാൽഡായും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിൻ്റെ അകത്ത് വെളിച്ചെണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല. തേങ്ങാപ്പാൽ വറ്റി വരുന്നതാണല്ലോ വെളിച്ചെണ്ണ. അപ്പോൾ വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല, പകരം ഡാൽഡ ചേർത്ത് കൊടുത്താൽ മതി. ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തേങ്ങാപ്പാൽ തിളച്ച് പൊട്ടാൻ അനുവദിക്കരുത്. അതിനു മുന്നേ അരി നമുക്കിടേണ്ടത് അത്യാവശ്യമാണ്. അരി ഇട്ട് കഴിയുമ്പോൾ ചെമ്പെല്ലാം മൂടി വയ്ക്കുക. പാല് വറ്റി കഴിയുമ്പോൾ തീ കെടുത്തുക. ആ സമയത്ത് റൈസിൻ്റെ വേവ് മുക്കാൽ ഭാഗമായിരിക്കും. എന്നിട്ട് നമുക്ക് പൊത്തിയാണ് പിന്നെ വേവിക്കേണ്ടത്. ഇനി ചോറ് പൊത്തി വയ്ക്കാം. ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഒന്നും കൂടി ഇളക്കി പൊത്തി വയ്ക്കുക. ഒരു 2-3 പ്രാവശ്യം ഇങ്ങനെ പൊത്തി നന്നായിട്ട് വേവിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ തേങ്ങാച്ചോറ് സെറ്റായി, നന്നായിട്ട് വെന്ത് നല്ല സെറ്റായിട്ട് കിടക്കുവാണ്. ഇതിൻ്റെ കൂടെ ബീഫ് കറിയും കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ സാറേ ഒരു രക്ഷ ഉണ്ടാവില്ല. നമ്മുടെ തേങ്ങാച്ചോറിൻ്റെയും ബീഫിൻ്റെയും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വേഗം എത്തുന്നതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.